മുഅ്മിനായ ഓരോ വ്യക്തികളും അഞ്ചു നേരം നിർബന്ധമായും നിർവഹിക്കേണ്ട നിസ്കാരങ്ങളിൽ വജ്ഹത്ത് പാരായണം ചെയ്യുമ്പോൾ ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹയായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ, എല്ലാം അള്ളാഹുവിന് വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും റബ്ബിന്റെ പൊരുത്തത്തിലായിരിക്കുക എന്നത് ഓരോ വിശ്വാസിയുടെയും നിർബന്ധമായ കാര്യമാണ്. ഓരോ വ്യക്തിയും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി മോശമായ കാര്യങ്ങൾ ഒഴിവാക്കുമ്പോഴാണ് അവന് ആഖിറ വിജയം ലഭിക്കുന്നത്. മഹാന്മാരായ വ്യക്തികളൊക്കെയും അവരുടെ ഓരോ പ്രവർത്തനങ്ങളും നാം അളന്നു മുറിച്ച് മനസ്സിലാക്കുമ്പോൾ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനം അള്ളാഹുവിന്റെ പൊരുത്തമായിരുന്നു. അൽ ഹബ്ബു ഫില്ലാഹി വൽ ബഗ്ദു ഫില്ലാഹ്. അള്ളാഹുവിന്റെ കാര്യത്തിലാണ് അവരുടെ ദേഷ്യങ്ങളും അള്ളാഹുവിന്റെ കാര്യത്തിലാണ് അവരുടെ സ്നേഹങ്ങളും ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ നാം പലപ്പോഴും നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ ദേഷ്യങ്ങളും നമ്മുടെ സ്നേഹങ്ങളും നാം ഉപയോഗപ്പെടുത്തുന്നത്. നമ്മളോട് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ആരെങ്കിലും പെരുമാറിയാൽ അവരോട് നമുക്ക് എങ്ങനെ പ്രതികാരം വീട്ടാം എന്നതാണ് നമ്മിൽ പലരും ചിന്തിക്കുന്നത്. എന്നാൽ മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ അവരുടെ ജീവിതങ്ങൾ നാം പഠിച്ചു നോക്കിയാൽ അവരുടെ ജീവിതം എല്ലാം അള്ളാഹുവിന്റെ തൃപ്തിയിലായിരുന്നു. ഒരു യുദ്ധവേളയിൽ അലി റളിയല്ലാഹു അൻഹു ഒരു ശത്രുവിനെ മലർത്തിയടിച്ച് അവന്റെ തലയറുത്തു മാറ്റാൻ വേണ്ടി ആ ശത്രുവിന്റെ നെഞ്ചത്ത് കയറിയിരുന്നപ്പോൾ ആ ശത്രു മഹാനരായ അലി റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് തുപ്പി. ഉടനെ മഹാനവറുകൾ അവിടെ നിന്നും എഴുന്നേറ്റുപോയി. ശത്രുവിനെ തന്റെ മുന്നിൽ കിട്ടിയിട്ടും ശത്രു തന്റെ മുഖത്തേക്ക് ആക്രോശിച്ച് തുപ്പിയിട്ടും ഒന്നും ചെയ്യാതെ വെറുതെ വിട്ട് മടങ്ങി വരുന്നത് കണ്ടപ്പോൾ മഹാനവറുകളോട് കൂടെ നിന്നവർ കാര്യങ്ങൾ അന്വേഷിച്ചു. ആ സമയത്ത് മഹാനവറുകളുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ആ ശത്രുവായ വ്യക്തി തന്റെ മുഖത്തേക്ക് തുപ്പുന്ന സമയത്ത് ഞാൻ അവനെ കൊന്നുകളഞ്ഞാൽ അവൻ എൻ്റെ മുഖത്ത് തുപ്പിയതിനുള്ള പ്രതികാരമായി അത് മാറും എന്ന് ഞാൻ പേടിച്ചുപോയി. അള്ളാഹുവിന് വേണ്ടിയല്ലാതെ ഞാൻ ആരെയും കൊലപ്പെടുത്തുകയില്ല. പ്രിയപ്പെട്ടവരെ, അലി റളിയല്ലാഹു അൻഹുവിന്റെ ഈ വാക്ക് നാം ഒന്ന് ആലോചിച്ചു നോക്കൂ. അവർ എത്ര കൃത്യതയോടുകൂടിയാണ്, എത്ര സൂക്ഷ്മതയോടുകൂടിയാണ് ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്തിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ അയൽവാസികൾ നമ്മോടെന്തെങ്കിലും അനിഷ്ടം കാണിച്ചാൽ അതിന് പ്രതികാരം വീട്ടാൻ എത്ര താഴ്ന്ന നിലയിലാണെങ്കിലും നാം ശ്രമിക്കാറില്ലേ? നമ്മുടെ ആ മനസ്സ് മാറ്റി വിശാലമായൊരു ചിന്താഗതിയിലേക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന വതഅഫു ളലമക, നിന്നോട് അക്രമം കാണിച്ചവർക്കും നീ വിട്ടുവീഴ്ച നൽകുക എന്ന വിശാലമായ ആശയത്തിലേക്ക്, ആ ആശയത്തിലൂടെ നാം സഞ്ചരിച്ചാൽ നമുക്ക് മനസ്സമാധാനപൂർണമായൊരു ജീവിതം അള്ളാഹു നൽകും. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിന്റെ പൊരുത്തത്തിലാകാൻ നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി അവൻ കബൂൽ ചെയ്യട്ടെ.